എൻ്റെ കുട്ടിക്കാലത്ത് നിന്ന് ഞാൻ പറഞ്ഞൊരു മനസ്സിലാക്കിയൊരു കാര്യമാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ഇങ്ങനെ ക്ലാസ്സിലൊക്കെ സംസാരിച്ചിരിക്കുക, അല്ലെങ്കിൽ സ്കൂളിൽ പോയിരുന്ന സമയത്ത് നമ്മളൊക്കെ കളിച്ചിരുന്ന ഗെയിംസുകളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് വളരെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് നമുക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇവൻ നിങ്ങൾക്കറിയോ, നിങ്ങൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് കളിച്ച പല ഗെയിംസ് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ പിൽക്കാലത്ത് പിന്നെ ചിന്തിക്കുന്നത് പോലും. ഓക്കെ, അപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, അതായത് മനുഷ്യന്റെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ക്ലോസസ്റ്റ് റിലേറ്റീവ് ഏതാണ്, ഏത് ജീവിയാണ്? ചിമ്പാൻസിയാണ്. അതിനകത്ത് ആർക്കും സംശയമില്ല. സംശയമുള്ള കുറച്ച് മനുഷ്യരുണ്ട്, <laughs> അതല്ല നിങ്ങൾക്ക് ആർക്കും സംശയമില്ല ചിമ്പാൻസി ആണെന്നുള്ളത്. അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ആ മനുഷ്യന് ചിമ്പാൻസി ആയിട്ടുള്ള DNA-യുടെ സാമ്യം എത്രയാണെന്നറിയോ? സിമിലാരിറ്റി ഒരു 98 to 99% similar ആണെന്ന് പറയും. അതിന്റെ സിമിലാരിറ്റി തന്നെ പല ഡെഫിനേഷനുണ്ട്, പല വ്യത്യാസമുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ അതൊന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഇത് നാലാം ക്ലാസ്സും ഗുസ്തിയും മാത്രമാണ്. അപ്പോൾ 98 മുതൽ 99% സിമിലാരിറ്റിയാണ് DNA ചിമ്പാൻസിയുടെ മനുഷ്യന്റെ DNA-യിലുള്ളത്. അതിനകത്തിന് സംശയമില്ലല്ലോ ആർക്കും. ഓക്കെ, പക്ഷേ ഇവല്യൂഷൻ എഗ്രി ചെയ്യാത്ത കുറെ ആൾക്കാരുണ്ടേ. അവർ പറയുന്നത് വെച്ചാൽ സിമിലാരിറ്റി കൊണ്ട് ഒരിക്കലും ഇവല്യൂഷൻ ശരിയാവില്ല എന്നാണ് പറയുന്നത്. കാരണം മനുഷ്യന് പൊട്ടറ്റോ ആയിട്ട് ഒരുപാട് സിമിലാരിറ്റി ഉണ്ട്, പഴമായിട്ട് സിമിലാരിറ്റി ഉണ്ട്, പന്നിയായിട്ട് സിമിലാരിറ്റി ഉണ്ട്, മറ്റു കുരങ്ങന്മാരുമായിട്ട് സിമിലാരിറ്റി ഉണ്ട്, എലിയായിട്ട് നല്ല രീതിയിൽ സിമിലാരിറ്റി ഉണ്ട്. അപ്പോൾ മനുഷ്യൻ എലിയിൽ നിന്നും പൊട്ടറ്റോയിൽ നിന്നും പഴത്തിൽ നിന്നും ഒക്കെ ആണോ വന്നത് എന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ആക്ച്വലി നമ്മൾ ഇതിൽ നിന്നെല്ലാം വന്നവരാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ ട്രീ ഓഫ് ലൈഫ് എന്ന് വിളിക്കുന്നത്. ഡിസ്റ്റന്റ് പാസ്റ്റിൽ നമുക്ക് കോമൺ ആയിട്ടുള്ള ആൻസിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. എങ്കിലും ഈ സിമിലാരിറ്റി ഒരു കോമൺ ആൻസിസ്റ്ററിനെ സൂചിപ്പിക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. അവരത് അംഗീകരിക്കുന്നതേ ഇല്ല. അത് നാലാം ക്ലാസ്സും ഗുസ്തിയും കൊണ്ട് എങ്ങനെ പ്രൂവ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരു 7, 8 ആ സമയം 8, 9 ആയപ്പോഴേക്കും നമ്മുടെ ഇൻട്രസ്റ്റ് മാറിപ്പോയി. ഒരു 6, 7, 8 ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് മെയിൻ ആയിട്ടുള്ള ക്ലാസ്സിലെ പരിപാടി എന്ന് പറയുന്നത് പേപ്പർ ക്രിക്കറ്റാണ്. ഇപ്പൊ നിങ്ങളത് കളിക്കുമെന്ന് എനിക്കറിയില്ല, നമ്മുടെ ക്ലാസ്സിൽ അത് കളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ക്രിക്കറ്റ് പോലെ തന്നെ, പക്ഷെ നമ്മൾ റൺസ് എഴുതും, അവനോട് പറയും സിമിലർ ആയിട്ടുള്ള നമ്പർ എഴുതിയിട്ടുണ്ടെങ്കിൽ ഔട്ട്, ഇല്ലെങ്കിൽ ആ റൺ നമുക്ക് കിട്ടും. അങ്ങനെ ഒരു ഗെയിം നിങ്ങൾ കളിച്ചിട്ടുണ്ടോ? കളിച്ചിട്ടുള്ളവരുണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ കാലഘട്ടത്തിലൊക്കെ അതായിരുന്നു ഒരു വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഗെയിം. ടീച്ചർ നോക്കുമ്പോൾ നമ്മൾ പുസ്തകത്തിനകത്ത് എഴുതുക, പക്ഷേ ക്രിക്കറ്റാണ് കളി. ഒരു സമയത്ത് സ്കൂളിൽ ഞാൻ പോയിരുന്നത് തന്നെ ഇത് കളിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് എങ്ങനെയാണെന്ന് പറയാം. ഈ ഗെയിം ക്രിക്കറ്റ് പോലെ തന്നെയാണ്, ക്രിക്കറ്റ് തന്നെയാണ് പേര്. ഒരാൾ ബാറ്റ് ചെയ്യും, ഒരാൾ ബൗൾ ചെയ്യും. അപ്പോൾ ബാറ്റ് ചെയ്യുന്ന ആളായിരിക്കും, രണ്ടുപേരും നമ്പർ എഴുതും, ബൗൾ ചെയ്യുന്ന ആളും നമ്പർ എഴുതും, ബാറ്റ് ചെയ്യുന്ന ആളും നമ്പർ എഴുതും. അപ്പോൾ 1 മുതൽ 6 വരെയുള്ള സംഖ്യ എഴുതാം. അപ്പോൾ സിമിലർ ആയിട്ടുള്ള സംഖ്യ ബൗൾ ചെയ്യുന്ന ആൾ എഴുതി കഴിഞ്ഞാൽ എന്താവും? ഔട്ട്. ഇല്ലെങ്കിൽ ആ റൺസ് ബാറ്റ്സ്മാന് കിട്ടും. 5 എഴുതി ബൗളർ 6 ആണ് എഴുതുന്നെങ്കിൽ 5 റൺസ് കിട്ടും. അതാണ് ഗെയിമിന്റെ റൂൾ എന്ന് പറയുന്നത്. പിന്നെ ചീറ്റിംഗ് പാടില്ല, നോക്കി എഴുതാൻ വേണ്ടിയിട്ട് പാടില്ല എന്നുള്ള റൂൾ മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ 10 ഓവറോ 5 ഓവറോ അൺലിമിറ്റഡ് ഓവറോ ഇങ്ങനെ ടെസ്റ്റ് സീരീസോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഒക്കെ കളിക്കാം. അപ്പോൾ ഇത് വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കളിയാണ്. ഇഫക്റ്റീവ് ആയിട്ടുള്ള ഗെയിം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വിക്കറ്റ് വളരെ സിമ്പിൾ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വരും. നന്നായിട്ട് പ്ലേ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുടെ വിക്കറ്റ് അങ്ങനെ ഈസി ആയിട്ടൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങനെ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് കളിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളും തയ്യാറാവും ഇത് കളിക്കാം. കാരണം this is practically possible.
ഞാൻ എഴുതാൻ പോകുന്ന നമ്പർ നിങ്ങൾ എഴുതി എന്നെ വിക്കറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്. ഒരു 1 മുതൽ 6 അക്ഷരങ്ങൾ മാത്രമല്ലേ, 6 സംഖ്യകൾ മാത്രമല്ലേ ഉള്ളൂ. ഞാൻ 7 സംഖ്യകൾ എഴുതാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖം ചെറുതായിട്ടൊന്ന് കറുത്തു തുടങ്ങും. കാരണം അതിന് ഇനി സംഖ്യകളുടെ എണ്ണം കൂടി കഴിഞ്ഞാൽ വിക്കറ്റ് എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൂടും അല്ലേ? 8 സംഖ്യകൾ എഴുതിയാലോ വിക്കറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. 9 സംഖ്യ എഴുതിയാലോ വിക്കറ്റ് എഴുതാൻ കൂടുതലായിരിക്കും. ഇനി 10 അല്ലെങ്കിൽ 2 ഡിജിറ്റുള്ള ഒരു നമ്പർ എഴുതാൻ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും നീ പോടാ പോയി പണി നോക്കാൻ പറയും അല്ലേ? ഇല്ലേ? ഞാൻ 21 നിങ്ങൾ 99 എഴുതുന്നു, ഞാൻ 47 നിങ്ങൾ 96 എഴുതുന്നു. വിക്കറ്റ് ആവാനുള്ള സാധ്യത എന്ന് പറയുന്നത് അവിടെ വളരെ വിരളമായിട്ട് മാറും അല്ലേ? 3 ഡിജിറ്റുള്ള സംഖ്യയാണെങ്കിലോ പിന്നെ നോക്കണ്ട, 4 ഡിജിറ്റുള്ള സംഖ്യയാണെങ്കിലോ അതും നോക്കണ്ട, 5 ഡിജിറ്റുള്ള സംഖ്യയാണെങ്കിലോ അതും നോക്കണ്ട അല്ലെ? 6 7 അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ പിന്നെ പ്രോബബിലിറ്റി is 0 എന്നുള്ളതാണ്. പിന്നെ ആ ഗെയിം കളിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിൽ എത്ര നമ്പറുണ്ട്? 10 നമ്പറുണ്ട്. നമ്മൾ രണ്ടുപേരെ ചൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും വരുന്നതാണെന്ന് തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നിങ്ങളോടെല്ലാം ഒരു റാൻഡം ആയിട്ട് ഒരു 10 ഡിജിറ്റുള്ള ഒരു മൊബൈൽ നമ്പർ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ആൾക്കാർക്ക് സിമിലർ ആയിട്ട് കിട്ടും? സിമിലർ ആവാൻ ഒരു സാധ്യതയില്ല. അപ്പോ മനുഷ്യന്റെയും ചിമ്പാൻസിയുടെയും DNA എന്ന് പറയുന്നത് എത്രയാണെന്നറിയോ? ഞാൻ പറഞ്ഞു 98 മുതൽ 98% സിമിലർ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി ഞാൻ ഇത്രയും നേരം പറഞ്ഞു കഴിഞ്ഞാൽ നമ്പറുകളുടെ കാര്യമാണ്. 4 ഡിജിറ്റ് ഉള്ള നമ്പർ, 4 ഡിജിറ്റ് ഒക്കെ സ്വന്തമായിട്ട് എഴുതാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. 5 ഡിജിറ്റ് സ്വന്തമായിട്ട് എഴുതാൻ ബുദ്ധിമുട്ടാണ്. 6 ഡിജിറ്റ് സെയിം ആയിട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. 7 സെയിം ആയിട്ട്. ഇനി 10 ഡിജിറ്റ് നിങ്ങളെ സെയിം ആക്കി എന്ന് വെക്കുക. അപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം ഇത് വളരെ വളരെ റെയർ ആയിട്ടുള്ള ഒരു ഫെനോമിനൺ ആണ്. നിരന്തരം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ എന്തായിരിക്കും എന്നെ പറയാൻ പോവാ? എവൻ ചീറ്റ് ചെയ്യാണ്, എവൻ എങ്ങനെയോ ഞാൻ എഴുതുന്ന കോപ്പി അടിക്കുന്നു, അല്ലാതെ ഇത്രയും റെയർ ആയിട്ടുള്ള ഒരു ഇവന്റ് നടക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയല്ലേ? ഓക്കെ, ഇനി നിങ്ങൾക്ക് മനുഷ്യന്റെ DNA-യുടെ നീളം എത്രയാണെന്നറിയോ? മനുഷ്യന്റെ DNA ഉണ്ടല്ലോ ഇല്ലേ? എത്ര ക്രോമസോം ഉണ്ട് മനുഷ്യനും? 23 pairs, 46 chromosome ഉണ്ട്. ഈ എത്രയാണ്, അതായത് എത്ര നമുക്ക് DNA അക്ഷരങ്ങളായിട്ട് എഴുതാൻ അറിയാലോ, ATCGAT, അങ്ങനെ DNA-യുടെ അക്ഷരങ്ങൾ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. എത്ര നീളമുണ്ടെന്ന് അറിയോ? എത്ര അക്ഷരങ്ങളുണ്ടെന്ന് അറിയോ DNA-ക്ക്? മനുഷ്യന്റെ DNA-ക്ക് ഏതാണ്ട് 640 കോടി അക്ഷരങ്ങളാണുള്ളത്. 640 കോടി അക്ഷരങ്ങൾ. ഓക്കെ, 640 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റും? നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളിൽ പലരും പുസ്തകങ്ങളൊക്കെ വായിക്കുന്നവരാണ്, നോവലൊക്കെ വായിക്കുന്നവരാണ് അല്ലേ? നോവലൊക്കെ ഒരു ടിപ്പിക്കൽ ആയിട്ടുള്ള ഒരു നോവൽ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു 80,000 മുതൽ 1 ലക്ഷം വാക്കുകൾ വരെ ഉണ്ടാവും. നമുക്കൊരു ആവറേജ് ആയിട്ട് ഒരു 90,000 വാക്കുകളുണ്ടെന്ന് സങ്കല്പിക്കുക ഒരു ടിപ്പിക്കൽ ആയിട്ടുള്ള ഒരു നോവലിൽ. ഓരോ വാക്കിനും 5 അക്ഷരങ്ങളുണ്ട് എന്ന് സങ്കല്പിക്കുക. അപ്പൊ എത്ര അക്ഷരങ്ങളായി മൊത്തം ആ നോവലിൽ? 90,000 × 5, അതായത് 4,50,000 അക്ഷരങ്ങൾ വരും. അപ്പോ ഈ നമ്മുടെ മനുഷ്യന്റെ DNA-യിലുള്ള എല്ലാ അക്ഷരങ്ങളും കൂടെ നോവലിന്റെ രൂപത്തിൽ എഴുതുകയാണെങ്കിൽ എത്ര നോവൽ ആവശ്യം വരും? മൊത്തം divided by total number of letters അല്ലെ? 64,000 കോടി ഡിവൈഡഡ് ബൈ 4,50,000 എന്ന് പറയുന്നത് ഏതാണ്ട് 14,222 വരും. അത്രയും നോവൽസ് വരും. ഞാനൊരു നോവൽ വായിക്കും, ഞാനൊരു സ്ലോ റീഡറാണ്, ഞാൻ വളരെ പതുക്കെ വായിക്കാറുള്ളൂ. എൻ്റെ കയ്യിൽ ഒരു 360 പേജൊക്കെ ഉള്ള ഒരു ടിപ്പിക്കൽ നോവൽ ഞാൻ വായിക്കാൻ 4 ദിവസം എടുക്കും. അപ്പോൾ 4 ദിവസം വായിക്കാൻ വേണ്ടിയിട്ട് ഒരു നോവൽ കംപ്ലീറ്റ് ചെയ്യാൻ 4 ദിവസമാണ് എടുക്കുന്നതെങ്കിൽ ഇത്രയും നോവൽ വായിക്കാൻ വേണ്ടിയിട്ട് എത്ര ദിവസം എടുക്കുമെന്ന് അറിയോ?
ഡിവൈഡഡ് ബൈ 4 ചെയ്ത് കഴിക്കാൻ മതി. അപ്പൊ എത്ര ദിവസം എന്ന് പറയുന്നത് ഒരു 3600 സംതിങ് ദിവസം വരും. അത് വർഷമാക്കാൻ എന്ത് ചെയ്യണം? ഡിവൈഡഡ് ബൈ 365. അത് അപ്രോക്സിമേറ്റ്ലി 9.7 ഇയേഴ്സ് എടുക്കും. നമുക്ക് അപ്രോക്സിമേറ്റ്ലി അതിനായിട്ട് 10 ആയിട്ട് റൗണ്ട് ചെയ്യാം. അപ്പോൾ മനുഷ്യന്റെ DNA-യിലുള്ള അക്ഷരങ്ങളെല്ലാം നിങ്ങൾ പുസ്തക രൂപത്തിൽ എഴുതി വെച്ചാൽ അത് വായിക്കാൻ നിങ്ങൾക്ക് എത്ര വർഷം എടുക്കും? 10 വർഷമെങ്കിലും എടുക്കും. അത്രയും വലിയൊരു സംഭവമാണ്. അപ്പോൾ ഈ ഇത്രയും 10 വർഷം നീണ്ടു നിൽക്കുക, വായിക്കാൻ നീണ്ടു നിൽക്കുന്ന ഇത്രയും മഹാകാവ്യത്തിന് 98 മുതൽ 99% സാമ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? അത് എവിടെന്നെങ്കിലും കോപ്പി ചെയ്തതാവാനേ സാധ്യതയുള്ളൂ അല്ലേ? അതാരേന്നാ കോപ്പി ചെയ്തത്? Common ancestor. അപ്പൊ മനസ്സിലായല്ലോ, ഇതാണ് സ്കൂളിൽ പോയി ക്രിക്കറ്റ് കളിച്ചാലുള്ള ഗുണം. <laughs>